പത്തനംതിട്ട ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റും എന്റെ പ്രിയപ്പെട്ട സ്നേഹിതനുമായ അഡ്വക്കേറ്റ് സുരേഷ് കുമാർ കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി പത്തനംതിട്ട ടൗണിൽ സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന പദ്ധതി നടപ്പാക്കുകയാണ്. അദ്ദേഹം കെ എസ് യു താലൂക്ക് പ്രസിഡന്റായിരുന്ന കാലത്ത് ആരംഭിച്ച ഈ പദ്ധതി ഇപ്പോൾ കാൽ നൂറ്റാണ്ട് പൂർത്തിയാകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വർഷം അദ്ദേഹം സ്കൂൾ തുറക്കുമ്പോൾ നടത്തുന്ന ഈ പരിപാടിക്ക് ഞാൻ എല്ലാ ആശംസകളും എല്ലാ നന്മകളും നേരുന്നു. ഇനിയും ഒരുപാട് വർഷക്കാലം ഒരുപാട് വിദ്യാർത്ഥികളെ സഹായിക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഇരുപത്തിനാല് വർഷക്കാലം ഞാൻ നമ്മുടെ പ്രദേശത്ത് നടത്തിവരുന്ന വിദ്യാഭ്യാസ സഹായ പദ്ധതിയുടെ ഈ വർഷത്തെ ഈ മാസം ഒൻപതാം തീയതി ഒരു മണിക്ക് കല്ലറക്കടവിൽ വെച്ച് നടത്തുകയാണ്. നിങ്ങൾക്കെല്ലാം അറിയാം, കഴിഞ്ഞ ഇരുപത്തിനാല് വർഷക്കാലമായി നമ്മുടെ പ്രദേശത്തെ വലഞ്ചൂഴി, കല്ലറക്കടവ് തുടങ്ങിയ പ്രദേശങ്ങളിലെയും സമീപ പ്രദേശങ്ങളിലെയും അംഗൻവാടി കുട്ടികൾ മുതൽ പത്താം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സ്കൂൾ സീസൺ സമയത്ത് പഠനോപകരണങ്ങൾ കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് ഈ വിദ്യാഭ്യാസ സഹായ പദ്ധതി.
കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി സമൂഹത്തിലെ പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ സഹായിക്കുന്നതിന് വേണ്ടി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ്, മുൻ നഗരസഭയുടെ ചെയർമാൻ അഡ്വക്കേറ്റ് എ സുരേഷ് കുമാർ നടത്തിവരുന്ന ഈ പദ്ധതി വളരെ മാതൃകാപരമാണ്. ഒരുപക്ഷെ നിങ്ങൾക്കറിയാം, സാമ്പത്തികമായി വളരെയധികം പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പഠന നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി ഉള്ള ഒരു പദ്ധതിയുടെ ഭാഗമായി മുടങ്ങാതെ ഇരുപത്തഞ്ച് വർഷമായി ഈ പദ്ധതി നടത്താ നടപ്പാക്കുമ്പോൾ തീർച്ചയായും നാടിനും എല്ലാവർക്കും തന്നെ അത് പ്രയോജനപ്രദമായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേയുള്ള എല്ലാ മിടുക്കന്മാരും മിടുക്കികളെയും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഈ പദ്ധതിക്ക് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആശംസകൾ നേരുന്നു.